നമ്മളൊരു പാതയിൽ കൂടെ നടക്കും നമ്മുടെ ഒപ്പം ചെലവിൽ സഞ്ചരിക്കും പകുതിയിലവർ മാറും പുതിയ ആൾക്കാർ വരും ഇനി അല്ലാതെ ചെറുക്കാണ് ഞാൻ ഈ പയ്യനെ കുറിച്ച് ഈ ചെറുക്കനെ ഞാൻ കേട്ടത് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് കാരണം പ്രായം ഒത്രയാണെന്ന് ചോദിക്കുന്നില്ല പക്ഷേ പക്വത വന്നിട്ടില്ല അപ്പം ഞാൻ ഷൂട്ടിങ്ങിന് ആദ്യത്തെ മമ്മിയുണ്ടോ ആമാക്കടം കേട്ടോ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിന് ഷൂട്ടിങ്ങിനൊരു ഫ്ലാറ്റ് നിൽക്കുമായിരുന്നേ അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുക്കുക ബഹേഷ് ചെയ്തിൻ്റെ അപ്പോൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്യുന്നു എല്ലാവരും ദുബായ് ആണ് മറ്റൊരു വ്യക്തിയുടെ വീടാണ് വീഴാണോ നമ്മൾ അച്ചടക്കം പാരിച്ചിരിക്കണമല്ലോ ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുക്കം മാത്രം ആ സോഫയുടെ വിളിമ്പി കയറിയിരിക്കുന്നു ഡയറക്ടർ അവിടെ പ്രശ്നമൊന്നും കൊടുത്തില്ല എല്ലാവരും മര്യാദയ്ക്ക് നിൽക്കുമ്പോൾ കുരങ്ങോട്ട് കയറിയിരിക്കുന്ന പോലെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇരിക്കുക എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇവൻ്റെ ഒട്ടാ പിന്നെ അങ്ങോട്ട് വീഴുവോ ഇങ്ങോട്ട് വീഴുമോക്കിനോട്ടാ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദുബായി കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ കുഴച്ച് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് വെക്കും മോനെ ഒത്തിരി കഴിക്കുന്ന പറയും ചട്ടിയോടെ ഇവരെടുത്തുകൊണ്ട് പോകും അപ്പം എൻ്റെ ഒരു പെറ്റായിരുന്നു ഞാൻ പറഞ്ഞാൽ അവൻ കഴിക്കും ബാക്കി ആര് പറഞ്ഞാലും ഈ കേക്കും ജ്യൂസും കൊണ്ടും ഇങ്ങനെ നടക്കും ചാടിച്ചാടി അപ്പോൾ എനിക്ക് ഒത്തിരി സെൻറ്റിമെൻസ് ആയിവനോട് അവസാനം ധ്യാനം മുകേശോട്ടൊക്കെ കളിയാക്കും ഉറുവശി ഷൈനിനെ വളർത്താൻ കൊണ്ടുപോകാൻ പോകാം മഡ്രാസ് കാരണം എൻ്റെ മോനും ഇതിലും തമ്മിൽ വലിയ വ്യത്യാസമില്ല ചേഷ്ടകളൊക്കെ കാണുമ്പഴേ അവൻ കുറച്ചുകൂടി അവൻ ഒമ്പത് വയസ്സായി അവൻ കുറച്ചുകൂടെ അച്ചടക്കം ഉണ്ട ആ ഒരു വ്യത്യാസമുണ്ട് ഒരു ചെറിയ അച്ചടക്കം അവനുണ്ട് ഇത് ഇത് അണ്ടാ വൈ ക്ലബ്ബി വന്നു അവൻ എന്തായാലും എനിക്ക് അവിടെ ചെന്നെത്തേണ്ട കേട്ടോ കൊട്ടാരക്കരെ ചെന്നെത്തേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എനിക്ക് ഇഷ്ടമുള്ളവരാണ് എല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല എല്ലാവരുമായിട്ടും കുറേ നാളിന് ശേഷം സന്തോഷമായിട്ടൊരു പടം വർക്ക് ചെയ്തു പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പയ്യനാണ് വിഘ്നേഷ് വിക്കി അപ്പോൾ ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം ഒരു ഹലോ ഹലോ നമസ്കാരം ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു ഞാൻ നുല്ലൂരിൽ ഒരു ഫംഗ്ഷനായിട്ട് വരുന്നത് കഴിഞ്ഞ നമ്മുടെ എൻ്റെ അനിയൻ്റെ ഷൂട്ടിങ്ങിന് നടക്കുമ്പോൾ തന്നെ ഈ പടം നടക്കുമ്പോൾ ശ്രീ ജഗദീഷ് ശ്രീകുമാറും ഒത്തിരി ഞാൻ ഒരു സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു അപ്പം ഞാൻ മുമ്പൊക്കെ പടം ചെയ്യുന്ന കാലത്ത് ആദ്യം പൂജ പൂജയിടും എന്നിട്ട് മ്യൂസിക് റെക്കോർഡ് ചെയ്യും അത് കഴിഞ്ഞാൽ ഒന്ന് ചിലപ്പോൾ അന്ന് തന്നെ ഷൂട്ട് തുടങ്ങും വേപർ ഭാഗത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു ഇതിപ്പം നിങ്ങൾ നിങ്ങളുടെ എൻ്റർടൈൻമെൻ്റിന് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി നടത്തുന്ന ഒരു ചടങ്ങ് വരെ എത്തിയിരിക്കുന്നു അത്രയും ലേറ്റസ്റ്റ് സിനിമാ ചടങ്ങുകളൊക്കെ എന്തായാലും ശബ്ദം അടച്ചതാ കേട്ടോ മഡ്രാസിൽ വെള്ളപ്പൊക്കത്തിൽ ഒച്ച അടച്ചിട്ട് ഇതുവരെ ശരിയായാലും ഇനി മമ്മൂക്കയ്ക്ക് ഡബ് ചെയ്യാൻ പോകുമെന്ന് തോന്നുന്നു എപ്പോൾ ശരിയാവുമോ തരത്തില്ല ചൂട്ടും കഴിഞ്ഞ് നേരിട്ട് ഇങ്ങോട്ട് പോകുന്നു ഇനി കുറച്ച് പടകളും ബുദ്ധിമുട്ടൊക്കെ ആകുമ്പം മമ്മൂക്ക പിന്നെ നമ്മുടെ ഞാൻ അലൻസിൽ നിന്ന് വിളിക്കുന്ന പെരേരാന്നാണ് അതായത് ബിജു മേനം അവർക്കൊക്കെ ഡബ്ൾ ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കണം ദീർഘിപ്പിക്കുന്നു നിഷാദ് നിഷാദെൻ്റെ ബലാൻ പറഞ്ഞ് എനിക്കൊരു ബലത്തിൽ നിന്ന് ഈ മര്യാദക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി അവിടെ വന്ന് നീ ചാടും നിഷാദ് എൻ്റെ സ്വന്തം ഒരു സഹോദരനെ പോലെയാണ് കാരണം എന്നെക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവ് സിബ്ലിംഗ് നീ സിബ്ലിങ്സ് അല്ല നീ എൻ്റെ വേറെ എല്ലാവരും സിബ്ലിംഗ്സ് ഇട ചുമ്മാട പറഞ്ഞു തീർക്കട്ടെ അപ്പോൾ നിഷാ അതിൻ്റെ പടത്തിൽ ഇതിന് മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രതിഭയാണ് അദ്ദേഹം കേക്കിൻ്റെ കാര്യം മിക്കി പറഞ്ഞില്ല അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ കൊണ്ടുവന്നു തരും നമ്മൾ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു വിട്ടുപോലെ നടക്കണം അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കേക്കിനെ കുറിച്ച് ഞാൻ ചോദിക്കും മിക്കി പറഞ്ഞു മോനെ നോക്കിയും കണ്ടിയും നടക്കണമെന്ന് പക്ഷെ ഞാൻ ആ സന്ദർഭം നേരെ ആയിരുന്നു കേട്ടോ കാരണം സ്ത്രീ ജന്മങ്ങൾ സാധാരണ ഉള്ള ഒരു പടവായിരുന്നു നോക്കിയപ്പോൾ എല്ലാവരെയും നടക്കും ഗുരുവായൂരപ്പ ഭക്തനായ കൃഷ്ണൻ ഉണ്ട് അവിടെ അപ്പം ഞാൻ പറഞ്ഞു മോനെ നോക്കിയും കണ്ടും നടക്കണേ അതാണ് അതിന്റെ വാസ്തവം അല്ലാതെ നിഷാദ് പടം എടുത്തു പൊട്ടിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ല സിനിമയെ ഇത്രയധികം സ്നേഹിക്കുന്ന നിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് തന്നെ ഇരിക്കും ഫിനിക്സ് പോലെയാണ് ഫിനിക്സിനെ പോലെ സത്യം കാരണം പല തളർന്നു നിന്നിട്ടും അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറയിൽ ചിലർക്കെങ്കിലും എം എ നിഷാദിനോടൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ദേവി എന്നത് മറക്കുക കാരണം നിഷാദ് മനസ്സിൽ തോന്നിയതിൽ പെട്ടെന്ന് പടപെടാമെന്ന് പറയുന്ന ആളാണ് പക്ഷേ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളുമാണ് അപ്പം മറക്കണം പൊറുക്കണം ഇത് കലാരംഗമാണ്